1/7/2024-ന് പുതിയ രീതിയിലുള്ള ഒരു ശമ്പളം ലഭിക്കേണ്ട ഒരവസ്ഥയുണ്ട്. എന്നാൽ അത്തരത്തിലൊരു ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കാനുള്ളൊരു നടപടി പോലും കേരളത്തിലെ LDF government എടുക്കുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ പൊതുവെ സമൂഹത്തിൽ കാണുന്ന പോലെ ജീവനക്കാർ ഈ സമൂഹത്തിന്റെ തന്നെ ഭാഗമാണ്, അല്ലാതെ അന്യഗ്രഹ ജീവികളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും ജീവനക്കാരെയും ഗുരുതരമായി ബാധിക്കുന്നു എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട വിഷയം. ഗസറ്റഡ് ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിഭാഗം ആളുകൾക്കൊക്കെ തന്നെ സർവീസിന്റെ ഒരു അവസാന കാലഘട്ടത്തിലാണ്, രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിലാണ് അവരുടെ പ്രൊമോഷനുകൾ ലഭിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കീർണമായ കൊളോണിയൽ ഭരണകാലത്തെ, ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തെ ഒരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ഇത് കിട്ടാതെ പോകുന്നൊരവസ്ഥയുണ്ട്.
നമസ്കാരം. പിണറായി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ ദുരിതത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറിയായ VM Haris ഇന്ന് മറുനാടനൊപ്പം ചേരുകയാണ്. നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച്, വിശിഷ്യ ഗസറ്റഡ് ജീവനക്കാരെ സംബന്ധിച്ച് ഒട്ടനവധി സാമ്പത്തിക പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും ക്ഷാമബത്ത കുടിശ്ശിക ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ജീവനക്കാർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ എടുത്ത സമീപനമല്ല ഇപ്പോൾ ഈ സർക്കാർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ജീവനക്കാർക്കിടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധവും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിലാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ. പ്രത്യേകിച്ച് ജീവനക്കാരെ സംബന്ധിച്ച് 11ാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുടിശ്ശിക ഇതുവരെയായിട്ടും ലഭിക്കാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. പിന്നെ അത് 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കണം എന്നുള്ളത് കേരളത്തിലെ കാലാകാലങ്ങളായി സിവിൽ സർവീസിൽ നിലനിൽക്കുന്ന ഒരു അടിസ്ഥാന തത്വമാണ്. LDF ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുമ്പോഴൊക്കെ തന്നെ കൃത്യമായി 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുമെന്നുള്ള ഒരു നയം സ്വീകരിച്ചിട്ടുണ്ട്. 1973-ൽ അന്ന് അധികാരത്തിലിരിക്കുന്ന ശ്രീമാൻ സി അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യമായി 5 വർഷം കൂടുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുമെന്നുള്ള ഒരു അടിസ്ഥാന തത്വം കൊണ്ടുവന്നത്. അതിനുശേഷമുള്ള എല്ലാ ഗവൺമെന്റുകളും ആ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ 1/7/2024-ന് പുതിയ രീതിയിലുള്ള ഒരു ശമ്പളം ലഭിക്കേണ്ട ഒരവസ്ഥയുണ്ട്. എന്നാൽ അത്തരത്തിലൊരു ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കാനുള്ളൊരു നടപടി പോലും കേരളത്തിലെ LDF government എടുക്കുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുതയാണ്.
ജീവനക്കാരെ സംബന്ധിച്ച് ആ ഒരു കമ്മീഷനെ രൂപീകരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ളൊരു ആവശ്യം. കമ്മീഷൻ രൂപീകരിച്ചാൽ പോലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കണം, അതിന് ഓഫീസ് സംവിധാനങ്ങൾ ഉണ്ടാവണം, ആ കമ്മീഷൻ കേരളത്തിലെ ജീവനക്കാരുമായിട്ട് ചർച്ച നടത്തണം, സംഘടനകളുമായിട്ട് ആശയവിനിമയം നടത്തണം. അത്തരത്തിലുള്ള ഉഭയകക്ഷി ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചാൽ തന്നെയും അത് ഗവൺമെൻറ് അംഗീകരിക്കണം. അംഗീകരിച്ച് അത് ഉത്തരവായി ഇറങ്ങുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഫലപ്രാപ്തി, അതൊരു പണം ആയി ജീവനക്കാരുടെ കയ്യിലെത്തുന്നത്. അതിന് ചുരുങ്ങിയത് ഒരു 1-1.5 വർഷത്തെ കാലതാമസം ആ ഒരു മേഖലയിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. അപ്പോൾ ഈ കമ്മീഷനെ തന്നെ രൂപീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ഒരു ഗവൺമെന്റ് കാലത്ത് തന്നെ അത് ജീവനക്കാർക്ക് കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക കേരളത്തിലെ ജീവനക്കാർക്കുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് കേരള ഗസ്റ്റ് സർവീസ് ഫെഡറേഷൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം അത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത വില സൂചികയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്യുന്ന DA, ക്ഷാമാശ്വാസം, അതുപോലെ തന്നെ ക്ഷാമബത്തയും, ഈ പെൻഷൻകാരുടെയും സർവീസിലുള്ള ആളുകളുടെയും ഈ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ഇതുവരെ തന്നെ 7 ഗഡുക്കളായി 22% കുടിശ്ശികയാണ്. ഒരുപക്ഷെ ഒരു ജീവനക്കാരൻ്റെ താഴെത്തട്ടിലുള്ള ജീവനക്കാരനെ എടുത്ത് പരിശോധിച്ചാൽ 5000 മുതൽ 40,000 രൂപ വരെ ഒരു വ്യക്തിക്ക് കുറവ് വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരു കുടുംബത്തിൽ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് വലിയൊരു തുകയാണ്, ഏകദേശം ഒരു ശമ്പളത്തിന്റെ അഞ്ചിലൊരു ഭാഗം തുക നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ മറ്റ് പൊതു രംഗത്ത് വരുന്ന എല്ലാ ചിലവുകളും, ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ആയാലും ഭക്ഷണത്തിന്റെ ആയാലും മറ്റ് എല്ലാ മേഖലയിലും ആരോഗ്യരംഗത്ത് വരുന്ന ഉയർന്ന ചെലവുകളെല്ലാം തന്നെ അതും ജീവനക്കാരെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ സമൂഹത്തിൽ കാണുന്ന പോലെ ജീവനക്കാർ ഈ സമൂഹത്തിന്റെ തന്നെ ഭാഗമാണ്, അല്ലാതെ അന്യഗ്രഹ ജീവികളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും ജീവനക്കാരെയും ഗുരുതരമായി ബാധിക്കുന്നു എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി ഇത് ലഭിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി 3 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കേരള ഗസ്റ്റ് സർവീസ് ഫെഡറേഷനും അത് സ്വാഗതം ചെയ്യുന്നു. അത് പക്ഷേ സമയബന്ധിതമായി ലഭിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അതുപോലെ തന്നെ ഗസറ്റഡ് ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഒരു DPC, departmental promotion കമ്മിറ്റികളും അതുമായി ബന്ധപ്പെട്ടുള്ള CR സമ്പ്രദായങ്ങളും കോൺഫിഡൻസ് റിപ്പോർട്ട് സമർപ്പിക്കലായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ കാലതാമസം അവർക്ക് സമയബന്ധിതമായി ലഭിക്കേണ്ട പ്രൊമോഷനുകളെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ കേരളത്തിലെ ജീവനക്കാർക്ക്, ഗസറ്റഡ് ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിഭാഗം ആളുകൾക്കൊക്കെ തന്നെ സർവീസിന്റെ ഒരു അവസാന കാലഘട്ടത്തിലാണ്, 2-3 വർഷത്തിനുള്ളിലാണ് അവരുടെ പ്രൊമോഷനുകൾ ലഭിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സങ്കീർണമായ കൊളോണിയൽ ഭരണകാലത്തെ, ബ്രിട്ടീഷുകാരൻ്റെ ഭരണകാലത്തെ ഒരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ഇത് കിട്ടാതെ പോകുന്നൊരവസ്ഥയുണ്ട്. ഇത് സമയബന്ധിതമായി കൂടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയൽ മൂവ്മെന്റിന്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ പലർക്കും പ്രൊമോഷൻ കിട്ടാതെ സർവീസിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു അവസ്ഥ സംജാതമാണ്. അത് തീർച്ചയായിട്ടും ദുഃഖകരമാണ്. ഒരു 25ഉം 28ഉം കൊല്ലമൊക്കെ ജോലി ചെയ്തുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ കിട്ടാവുന്ന ഒരു പ്രൊമോഷൻ ലഭിക്കുക, ഈ ഒരു കാരണത്താൽ ലഭിക്കാതെ പോകുന്നത് തികച്ചും ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ KGF ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നൊരു സംഗതിയാണ് കേരളത്തിലെ സർവീസിലെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ മാറ്റുക എന്നുള്ളത്, DPC സമ്പ്രദായവും അതുപോലെ തന്നെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പോലുള്ള സംവിധാനങ്ങൾ മാറ്റിക്കൊണ്ട് കുറെ കൂടി സുതാര്യമാക്കണം എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങൾ കാണാതെ പോകുന്നില്ല. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ നയവും ഇപ്പൊ ഇക്കഴിഞ്ഞ ഇന്നലെ വന്നിട്ടുള്ള ബജറ്റിൽ കേരളമെടുത്ത സമീപനവും ഒക്കെ തന്നെ നമുക്ക് നല്ല ബോധ്യമുള്ള ആളുകളാണ്. അപ്പോൾ ബദൽ മാർഗങ്ങൾ കണ്ടെത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ മേഖലയിലും, സർക്കാർ സർവീസിൽ മാത്രമല്ല, ക്ഷേമ പെൻഷനുകളും മറ്റെല്ലാ മേഖലയിലും കേരളം ബുദ്ധിമുട്ട് നേരിടുന്നത് നമുക്ക് ബോധ്യമുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ബദൽ മാർഗങ്ങൾ ഇപ്പോൾ ഗവൺമെന്റ് അത് ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബദൽ മാർഗങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഇത്തരം പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായിട്ട് ഇത്തരം പ്രഖ്യാപനങ്ങൾ വന്നിരുന്നെങ്കിൽ അത് കുറെ കൂടി കേരളത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉയർവാകുമെന്നുള്ള ഒരു കാര്യം കൂടെ നമുക്ക് മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അപ്പൊ ഇപ്പോഴും അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കണമെന്നുള്ളതാണ്. മറ്റു ബദൽ മാർഗങ്ങൾ കണ്ടെത്തി ഇത്തരത്തിലുള്ള കുടിശ്ശികകളും നമ്മോടൊപ്പം തന്നെ മറ്റു ക്ഷേമ പെൻഷനുകളും വികസന പ്രവർത്തനങ്ങളും എല്ലാം തന്നെ നടത്തി ഈ ഗവൺമെന്റ് ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും സർക്കാർ മേഖലയിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള നിരവധി ആൾക്കാർക്ക് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു. നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നിരവധി ആനുകൂല്യങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതുമാണ്. എന്തായാലും ഇതിനെല്ലാം നമ്മുടെ പിണറായി സർക്കാർ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പല സംഘടനകളും ഉദ്യോഗസ്ഥരും ജനങ്ങളുമെല്ലാം തന്നെ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.